ബാലതാരമായി ആദ്യ സിനിമയായ എന്റെ വീട് അപ്പുന്റെയും എന്ന സിനിമയിലൂടെ മികച്ച ബാലതാരത്തിനുള്ള ദേശീയ പുരസ്കാരം നേടുവാൻ കാളിദാസിനായിരുന്നു. തിരിച്ചുവരവിൽ മലയാളം സിനിമയിൽ തിളങ്ങാനായില്ലെങ്കിലും തമിഴ് സിനിമയിൽ തിളങ്ങുവാൻ കാളിദാസിനായിരുന്നു. ധനുഷ് സംവിധാനം ചെയ്യുന്ന രായനാണ് കാളിദാസിന്റെ ഏറ്റവും പുതിയ സിനിമ. ധനുഷിന്റെ അമ്പതാമത് സിനിമയിൽ പ്രധാന വേഷങ്ങളിൽ ഒന്നാണ് കാളിദാസ് അവതരിപ്പിക്കുന്നത്. ധനുഷിന്റെ സഹോദരനായാണ് ആ സിനിമയിൽ കാളിദാസ് എത്തുന്നത്. എസ് ജെ സൂര്യ, സെൽവരാഘവൻ, പ്രകാശ് രാജ്, അപർണ ബാലമുരളി, ദുഷാര വിജയൻ, സന്ദീപ് കിഷൻ എന്നിങ്ങനെ വലിയ താരനിരയാണ് ആ സിനിമയിലുള്ളത്. കാളിദാസിന്റെ വേഷത്തിലേക്ക് തമിഴ് നടനായ വിഷ്ണു വിശാലിനെയായിരുന്നു ആദ്യം പരിഗണിച്ചിരുന്നത്. എന്നാൽ താൻ സിനിമയുടെ ഭാഗമായപ്പോൾ വിഷ്ണു വിശാലിനെ പോലെ ചെയ്യേണ്ടതില്ലെന്നും തനിക്ക് പറ്റുന്നതുപോലെ ചെയ്താൽ മതിയെന്നും സംവിധായകൻ കൂടിയായ ധനുഷ് പറഞ്ഞതായി കാളിദാസ് പറയുന്നു. റായൻ സിനിമയുമായി ബന്ധപ്പെട്ട സിനിമാ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം പറഞ്ഞത്.